Hello friends, Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നെല്ലിക്ക ചമ്മന്തി ഉണ്ടാക്കിയാലോ? വളരെയേറെ ടേസ്റ്റും അതുപോലെ ഗുണമുള്ള ഒരു ചമ്മന്തിയാണിത്. ഇപ്പോൾ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനതിനൊരു 3/4 കിലോ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഇത് വലിയ നെല്ലിക്കയാണ്, കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന ആ നെല്ലിക്കയാണ്. നാടൻ നെല്ലിക്കയാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഇപ്പോൾ നാടൻ നെല്ലിക്ക കിട്ടാനില്ല, അതുകൊണ്ടാണ് ഈ നെല്ലിക്ക എടുത്തിട്ടുള്ളത്. ഇപ്പം നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് പുളി, കുറച്ച് വെളുത്തുള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇവയൊക്കെ ആവശ്യമുണ്ട്. പിന്നെ കുറച്ച് കായവും വേണം, ഉപ്പും വേണം. ഇപ്പോൾ പുളി അധികമൊന്നുമില്ല, കുറച്ചേ വേണ്ടൂ. ഇനി നമ്മൾക്കിത് ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമ്മൾക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എള്ളെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എള്ളെണ്ണയാകുമ്പോൾ കുറേ നാൾ നമുക്ക് കേടാവാതിരിക്കും. ഒരു 10 വറ്റൽമുളക്, കാശ്മീരി മുളകാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇതിൻ്റെ കളറൊന്നും പോകരുത്. കളറ് പോവാതെ തന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇതായിട്ടുണ്ട്, പെട്ടെന്നായി കിട്ടും കേട്ടോ. ഇത് കോരിയെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. അതും ഇതുപോലെ നമ്മൾക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത് ഞാൻ. അപ്പം അതും വറുത്ത് കോരിയെടുക്കാം. അത് പെട്ടെന്ന് തന്നെ നമുക്ക് വറുത്തെടുക്കാം. അതിനുശേഷം ഈ എണ്ണയിലേക്ക് തന്നെ നമ്മൾക്ക് നെല്ലിക്ക ഇട്ട് കൊടുക്കണം. നെല്ലിക്ക നല്ലപോലെ ഒന്ന് വറുത്തെടുക്കേണ്ടതാണ്, അതുകൊണ്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പെട്ടെന്ന് ആയി കിട്ടണം എന്നുണ്ടെങ്കിൽ നെല്ലിക്ക മുറിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഞാൻ മുഴുവൻ നെല്ലിക്ക ഇട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യാറ്. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മൾക്ക് വറുത്തെടുക്കാം. ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. തിരിച്ചിട്ട് കൊടുത്തിട്ട് അങ്ങനെ വറുത്തെടുത്താൽ മതി. ഇതിൻ്റെ അടുത്ത് തന്നെ നിന്നിട്ട് നമ്മൾക്ക് വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. കുറച്ച് താമസം ഉണ്ടാവും. പെട്ടെന്നാണ് ആവണമെങ്കിൽ നിങ്ങളത് മുറിച്ചിട്ട് വറുത്തെടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ആയിക്കിട്ടും. ഇതാകുമ്പോൾ കുറച്ച് താമസം ഉണ്ടാവും ഇതുപോലെ നമ്മൾ മുഴുനെല്ലിക്ക വറുത്തെടുക്കാൻ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പം ഇത് നല്ലപോലെ ഒരു ഭാഗം ഇങ്ങനെ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇത് ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശമൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് അമർത്തി കൊടുത്താൽ ഇത് വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പൊട്ടി വരും, കണ്ടില്ലേ? ഇത് ഇതുപോലെ. എന്നിട്ട് ഞാൻ ഇതെല്ലാം ഒന്ന് ഉടച്ചെടുക്കുകയാണ്. ഈ നമ്മുടെ തവി വെച്ചിട്ട് തന്നെ ഒന്ന് ഉടച്ചാൽ, ഒന്ന് അമർത്തി കൊടുത്താൽ അത് ഉടഞ്ഞു വരും. നല്ലപോലെ ഉടഞ്ഞു കിട്ടും എല്ലാം. ഇതുപോലെ ഒന്ന് നമുക്കെല്ലാം ഉടച്ചെടുക്കണം. ഇതെല്ലാം ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുരു ഉണ്ടാവും. ആ കുരുവൊക്കെ നമ്മൾക്ക് മാറ്റിക്കളയണം.
അല്ലെങ്കിൽ കുരു നമ്മൾ ചമ്മന്തി പൊടിക്കുമ്പോൾ ആ ചമ്മന്തിക്ക് ഇതിന്റെ അകത്ത് പൊടിഞ്ഞിട്ട് നമുക്ക് കല്ല് കടിക്കണത് പോലെ ആവും. അപ്പോൾ അതുകൊണ്ട് കുരുവൊക്കെ നമുക്ക് ഇതിൽ നിന്ന് എടുത്ത് കളയാം. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇതെല്ലാം വറുത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കുരുകളൊക്കെ കളഞ്ഞ് നമ്മൾക്ക് ഇതൊന്നുകൂടെ ഒന്ന് മുരിച്ചെടുക്കണം. ഇതിന്റെ ജലാംശം ഉണ്ടാവുമല്ലോ, ആ ജലാംശമൊക്കെ നമ്മൾക്ക് കളയണം. നല്ല പോലെ ഒന്ന് മുരിച്ചെടുക്കാം. ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കാം. ഇത് ഏകദേശം നമുക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാണ്. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിത് ആക്കിയെടുക്കാം, ചമ്മന്തി പൊടിച്ചെടുക്കാം. അപ്പം ഇനി ഇതിലേക്ക് ഞാൻ വേറൊരു ചീനച്ചട്ടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് പുളി, നമ്മൾ എടുത്തു വെച്ച പുളിയുണ്ടല്ലോ അതും ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലും കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ വെള്ളം നമുക്ക് ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് ഞാൻ ഒന്ന് വറുത്തെടുക്കുകയാണ്. ഒരു മിനിറ്റ് അതും ഒന്ന് നമ്മൾക്കിതൊന്ന് ഇതുപോലെ വറുത്തെടുത്താൽ മതി. പുളിയിലും ഉപ്പിലും ചെറുതായിട്ട് വെള്ളത്തിന്റെ അംശം ഉണ്ടാവും. അപ്പോൾ അതൊന്ന് പോയി കിട്ടണം നമ്മൾക്ക്. അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് വറുത്തത്. ഒരു മിനിറ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. ഇതായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നെല്ലിക്കയും മുളകും അതൊക്കെ വറുത്ത് ചൂടാറാൻ വെച്ചതാണ്. അപ്പോൾ ചൂടാറിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ചമ്മന്തി പൊടിയാക്കി എടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ആദ്യം ക്രഷ് ചെയ്തെടുക്കുക. മുളകും കറിവേപ്പിലയും വെളുത്തുള്ളിയും പുളിയും ഉപ്പൊക്കെ ചേർത്തിട്ട് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. പുറം രാജ്യങ്ങളിലൊക്കെ പോകുന്നവർക്ക് കൊടുത്തുവിടാൻ പറ്റിയ ഒരു ചമ്മന്തിയാണ്. കുറേ നാൾ കേടാവാതിരിക്കും. റൂം ടെമ്പറേച്ചറിൽ തന്നെ വെച്ചാൽ മതി, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. കേടാവാതെ തന്നെ ഇരിക്കും. നമ്മളിത് എടുക്കുമ്പോൾ നമ്മളെടുക്കുന്ന സ്പൂണ് നല്ല പോലെ ഉണങ്ങിയതായിരിക്കണം എന്ന് മാത്രം. വെള്ളത്തിന്റെ അംശം ഒട്ടും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ പൂപ്പലുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഞാനിത് ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നെല്ലിക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ഞാനൊരു 2 പ്രാവശ്യമായി ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഇത് ചമ്മന്തി അരച്ചെടുക്കണത്. ഒന്ന് ആദ്യം ക്രഷ് ചെയ്തെടുക്കുക. അതിന് ശേഷം ഒരു 2 പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമ്മുടെ ചമ്മന്തി ആയി കിട്ടും. ഇപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ പ്രാവശ്യം കൂടെ നമുക്കിതൊന്ന് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയാണ് കേട്ടോ. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് കായം കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കായപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉപ്പ് നോക്കിയിട്ട് പോരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇപ്പം നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റും അതുപോലെ വളരെയേറെ ഗുണമുള്ള ചമ്മന്തിയാണ്. ഇപ്പോൾ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയതാണല്ലോ നെല്ലിക്ക. അപ്പോൾ എല്ലാവരും നെല്ലിക്ക ചമ്മന്തി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ ടേസ്റ്റുമാണ്, അതുപോലെ നല്ല ഗുണവുമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.